ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Mutholi Velliyappally, അല്ലെങ്കിൽ pala Ponkunnam highway pala 12-ാം mile Velliyappally. പാലായിൽ നിന്ന് കഷ്ടിച്ച് 3 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ 20 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. ചെറിയ 2 ലെയറായിട്ട് കിടക്കുന്ന മനോഹരമായ നല്ല റോഡ് ഫ്രണ്ടേജുള്ള 20 സെന്റ് സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാം. നല്ല വീതിയുള്ള റോഡിൽ നിന്നും 75 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ അതിര് വരെ പഞ്ചായത്ത് റോഡ് വന്നിരിക്കുന്നു. ഇതൊരു ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടിയാണ്. pala Mutholy വെള്ളിയപ്പള്ളിയൊക്കെ നല്ല വിലയുള്ള സ്ഥലങ്ങളാണ്. ഇതിനുടമസ്ഥൻ വെറും 1,10,000 രൂപ മാത്രമാണ് വില കിട്ടണമെന്ന് പറയുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു 20 സെന്റ് പ്ലോട്ടാണ്. നല്ല ചതുരാകൃതിയിലുള്ള അടിപൊളി പ്ലോട്ട്. ഇത് ഇവിടം വരെ പഞ്ചായത്ത് റോഡ് വന്ന് നിൽക്കുന്നു. ചെറുതായിട്ട് ഉയർന്നൊരു പ്രദേശമാണ്, എങ്കിലും വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. pala Mutholy Velliyappally അല്ലെങ്കിൽ pala 12-ാം മൈൽ വെള്ളിയപ്പള്ളി ബസ് റോഡിൽ നിന്ന് 200 മീറ്ററും നല്ല വീതിയുള്ള റോഡിൽ നിന്ന് 75 മീറ്റർ മാത്രം മാറി മനോഹരമായ 20 സെന്റ് പ്ലോട്ട്. സെന്റിന് 1.10 പറയുന്നു. കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്നതാണ്. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.